നമസ്കാരം. അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായി രണ്ടാമത്തെ സൈനിക വിമാനം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തി. 119 പേരുമായി എത്തിയ വിമാനം അമൃത്സറിലാണ് എത്തിയത്. ഇവരെ സ്വീകരിക്കുന്നതിനായി പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ, കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടു എന്നിവർ ഗുരു റാം ദാസ്ജി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയിരുന്നു. വിമാനമിറക്കാൻ അമൃത്സർ തിരഞ്ഞെടുത്തതിലെ വിവാദങ്ങൾക്കിടെയാണ് ഇരു നേതാക്കളും വിമാനത്താവളത്തിലെത്തിയത്. ഇത്തവണയും അമേരിക്കൻ സൈനിക വിമാനത്തിൽ തന്നെയാണ് ഇന്ത്യക്കാരെ നാട്ടിലെത്തിച്ചത്. പഞ്ചാബിൽ നിന്നുള്ള 67 പേരും ഹരിയാനയിൽ നിന്നുള്ള 33 പേരും സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണ് അമേരിക്കയുടെ പുതിയ നീക്കം. ഫെബ്രുവരി 15, 16 ദിവസങ്ങളായി രണ്ട് വിമാനങ്ങളാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. തിരിച്ചയക്കപ്പെടുന്നവരിൽ ഏറിയ പങ്കും പഞ്ചാബ് സ്വദേശികളാണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പഞ്ചാബിൽ നിന്നും 67 പേരും ഹരിയാനയിൽ നിന്നും 33 പേർ, ഗുജറാത്തിൽ നിന്നും 8 പേർ, ഉത്തർപ്രദേശിൽ നിന്നും 3 പേർ, മഹാരാഷ്ട്ര 2, ഗോവ 2, രാജസ്ഥാൻ 2, ഹിമാചൽ പ്രദേശ് 1, ജമ്മു കാശ്മീർ 1 എന്നിങ്ങനെയാണ് യാത്രക്കാരുടെ കണക്കെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മെക്സിക്കോ അടക്കമുള്ള പാതകളിലൂടെ അമേരിക്കയിൽ എത്തിയവരാണ് തിരിച്ചയക്കപ്പെടുന്നത്. അമൃത്സറിലേക്ക് എത്തുന്ന രണ്ടാമത്തെ വിമാനമാകും ഇത്. ഫെബ്രുവരി 5-നാണ് US സൈനിക വിമാനത്തിൽ 104 ഇന്ത്യക്കാരെ തിരികെ എത്തിച്ചത്. യുദ്ധവിമാനത്തിൽ കാലുകളും കൈകളും വിലങ്ങിട്ട നിലയിൽ ശുചിമുറിയിൽ പോകാൻ പോലും അനുവദിക്കാതെ 40 മണിക്കൂറുകൾ യാത്ര ചെയ്താണ് 104 പേരെ അന്ന് അമേരിക്ക ഇന്ത്യയിലെത്തിച്ചത്. ഇതിനെതിരെ രാജ്യത്താകമാനം വിമർശനങ്ങളും ഉയർന്നിരുന്നു. അതേസമയം അനധികൃതമായി US-ൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മനുഷ്യക്കടത്ത് അവസാനിപ്പിക്കാൻ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. ഒരു രാജ്യത്ത് അനധികൃതമായി പ്രവേശിക്കുന്ന ആർക്കും അവിടെ ജീവിക്കാൻ അവകാശമില്ലെന്നും ഇത് ലോകത്തിന് മുഴുവൻ ബാധകമാണെന്നും നരേന്ദ്രമോദി അമേരിക്കയിലെ ദ്വിദിന സന്ദർശനത്തിനിടെ വിശദമാക്കിയിരുന്നു. അതേസമയം അമേരിക്കയിൽ നിന്ന് വീണ്ടും ഞെട്ടലുളവാക്കുന്ന വാർത്തകൾ വരികയാണ്. കൂട്ടപ്പിരിച്ചുവിടലിന്റെ ഞെട്ടലിലാണ് അമേരിക്ക. സർക്കാർ മേഖലയിൽ ജോലി ചെയ്തിരുന്ന 10,000 ആളുകളെ ജോലിയിൽ നിന്നും പുറത്താക്കിയുള്ള ഉത്തരവാണ് ട്രംപ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രൊബേഷണറി ജീവനക്കാരാണ് പിരിച്ചുവിട്ടിരിക്കുന്നതിൽ ഏറെയുമെന്നാണ് വിലയിരുത്തലുകൾ. എന്നാൽ ഇത് പിരിച്ചുവിടലിന്റെ ആദ്യഘട്ടം മാത്രമാണെന്നാണ് വിവരം. 2 ലക്ഷത്തോളം ആളുകളെയാണ് ഈ പുറത്താക്കൽ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. US ആഭ്യന്തര വകുപ്പിന് കീഴിൽ പൊതുസ്ഥലങ്ങളുടെ പരിപാലനം, നാഷണൽ പാർക്കുകളുടെ നിയന്ത്രണം, ഗ്യാസ് ലീസിംഗ് പ്രോഗ്രാമുകൾ തുടങ്ങിയ മേഖലയിൽ തൊഴിലെടുത്തിരുന്ന 2300 ആളുകളെയാണ് വെള്ളിയാഴ്ച ഒറ്റ ദിവസം കൊണ്ട് പിരിച്ചുവിട്ടിരിക്കുന്നത്. വലിയ വിമർശനങ്ങളാണ് ട്രംപിന്റെ ഈ നീക്കത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ജോലിയിൽ നിന്നും പുറത്താക്കിയതെന്നാണ് കൂടുതൽ ആളുകളും പരാതിപ്പെടുന്നത്. മൈക്രോസോഫ്റ്റ് ടീമിന്റെ ഗ്രൂപ്പ് കോളിലൂടെയും മുൻകൂട്ടി തയ്യാറാക്കിയ മെസ്സേജുകൾ വഴിയുമാണ് പുറത്താക്കിക്കൊണ്ടുള്ള അറിയിപ്പ് ലഭിച്ചത്. ഓഫീസിൽ സൂക്ഷിച്ചിട്ടുള്ള നിങ്ങളുടെ സാധന സാമഗ്രികളെല്ലാം പാക്ക് ചെയ്ത് 30 മിനിറ്റിനുള്ളിൽ ഓഫീസ് വിടണമെന്നാണ് അറിയിപ്പ് ലഭിച്ചത്. പിരിച്ചുവിടുന്നുണ്ടെങ്കിൽ ആ വിവരം ഇമെയിലിൽ മുൻകൂട്ടി അറിയിക്കുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നെങ്കിലും അത്തരത്തിൽ യാതൊരു അറിയിപ്പും ലഭിച്ചിരുന്നില്ലെന്നാണ് CNN report ചെയ്യുന്നത്. എന്തായാലും അമേരിക്കയിൽ വലിയ പ്രതിസന്ധികളാണുള്ളത്. ട്രംപ് അധികാരത്തിലെത്തിയതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ് അമേരിക്ക. താരിഫ് വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ലോകരാജ്യങ്ങളൊക്കെ തന്നെ വലിയ ആശങ്കയിലാണ്. ഏപ്രിൽ 2 മുതൽ താരിഫ് പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരുമെന്ന് ഇന്നലെ തന്നെ ട്രംപ് പറഞ്ഞിരുന്നു. അതിനൊപ്പം തന്നെയാണ് അമേരിക്കയ്ക്കുള്ളിൽ തന്നെയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ലോകം അമേരിക്കയിലേക്ക് ഉറ്റുനോക്കുകയാണ്.